ഒരു ചെറിയ കടൽത്തീര ഗ്രാമത്തിൽ ജാക്ക് എന്നു പേരുള്ള ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി താമസിച്ചിരുന്നു. ഒരു ദിവസം കടലിൽ വല വീശിയപ്പോൾ ജാക്ക് ഒരു മാന്ത്രിക സ്വർണ്ണ മത്സ്യത്തെ പിടിച്ചു. മത്സ്യം അപേക്ഷിച്ചു, "ദയയുള്ള മത്സ്യത്തൊഴിലാളി, ദയവായി എന്നെ പോകാൻ അനുവദിക്കൂ. പകരമായി ഞാൻ നിങ്ങൾക്ക് മൂന്ന് ആഗ്രഹങ്ങൾ തരാം." ജാക്ക് ഒരു ലളിതമായ മനുഷ്യനായതിനാൽ ആദ്യം നിരസിച്ചുവെങ്കിലും പിന്നീട് ഒരു എളിമയുള്ള ആഗ്രഹം നടത്താൻ തീരുമാനിച്ചു. തനിക്കും ഭാര്യയ്ക്കും സുഖപ്രദമായ ഒരു വീട് അദ്ദേഹം ആഗ്രഹിച്ചു. സ്വർണ്ണ മത്സ്യം അവന്റെ ആഗ്രഹം അനുവദിച്ചു. തീരത്ത് മനോഹരമായ ഒരു കുടിൽ പ്രത്യക്ഷപ്പെട്ടു. ജാക്കും ഭാര്യയും ആഹ്ലാദഭരിതരായി. എന്നാൽ സമയം കടന്നുപോകുമ്പോൾ അവർ അത്യാഗ്രഹികളായി. അവർ മഹത്തായ കാര്യങ്ങൾ ആഗ്രഹിച്ചു: സമ്പത്ത്, അധികാരം, അധിക ചെലവ്. ഓരോ ആഗ്രഹങ്ങളും അനുവദിച്ചു, എന്നാൽ ഓരോ ആഗ്രഹത്തിലും അവരുടെ സംതൃപ്തി കുറഞ്ഞു. ജാക്ക് തനിക്കുള്ളതിൽ അസംതൃപ്തനായി, എപ്പോഴും കൂടുതൽ ആഗ്രഹിച്ചു. ഒരു ദിവസം ജാക്ക് മുഴുവൻ രാജ്യത്തിന്റെയും ഭരണാധികാരിയാകാൻ ആഗ്രഹിച്ചു. എന്നാൽ ഇത്തവണ ഗോൾഡൻ ഫിഷ് നിരാശപ്പെടുത്തി. തന്റെ അത്യാഗ്രഹത്തിന് അനന്തരഫലങ്ങളുണ്ടെന്നും ആഗ്രഹങ്ങൾ അവസാനിക്കുമെന്നും അത് ജാക്കിന് മുന്നറിയിപ്പ് നൽകി. ജാക്ക് മുന്നറിയിപ്പ് അവഗണിച്ചു, തന്റെ അവസാന ആഗ്രഹം നടത്തി. പെട്ടെന്ന് എല്ലാം അപ്രത്യക്ഷമായി. ജാക്ക് തന്റെ എളിയ മത്സ്യബന്ധന ബോട്ടിൽ തിരിച്ചെത്തി. ലളിതവും സംതൃപ്തവുമായ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കിയ ജാക്ക് തനിക്കുള്ളതിനോട് നന്ദിയുള്ളവനായി വീട്ടിലേക്ക് മടങ്ങി. കോട്ടേജ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആ ദിവസം മുതൽ ജാക്ക് ജീവിതത്തിന്റെ ലളിതമായ സന്തോഷങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു. സംതൃപ്തി ഒരു നിധിയാണ് എന്നതാണ് കഥയുടെ ധാർമ്മികത. അനന്തമായ ആഗ്രഹങ്ങൾ പിന്തുടരുന്നത് ശൂന്യതയിലേക്ക് നയിച്ചേക്കാം. ചിലപ്പോൾ നമുക്ക് ഉള്ളത് നാം ആഗ്രഹിക്കുന്നതിനേക്കാൾ വിലപ്പെട്ടതാണ്.